നിങ്ങൾ അറിഞ്ഞില്ലേ, ബ്രിട്ടീഷുകാരാണ് യഥാർത്ഥത്തിൽ ഗാന്ധിജിയെ ഇറക്കിയത്. ഗാന്ധിജി എന്ന് പറഞ്ഞ നമ്മുടെ രാഷ്ട്രപിതാവിനെ, ഈ ലോക ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വ്യക്തിയെ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയെ, സുഭാഷ് ചന്ദ്രബോസ് രാഷ്ട്രപിതാവെന്ന് വിളിച്ച വ്യക്തിയെ, ആർ എസ് എസ്സുകാർ പ്രാതസ്മരണയിൽ ഓർക്കുന്ന ഈ നാട്ടിൽ ജനിച്ച ഏറ്റവും വലിയ മഹാനാണ് എന്ന് ആർ എസ് എസിന്റെ ഗുരുജി ഗോൾവൽക്കർ അടക്കം സൂചിപ്പിച്ച വ്യക്തിയെ, അതായത് ഇടത് വലത് രാഷ്ട്രീയ ബി ജെ പി കോൺഗ്രസ് ഭേദമന്യേ ഈ നാട് കണ്ട ഏറ്റവും വലിയ മനുഷ്യനായ മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യ സമര സേനാനിയൊന്നും ആയിരുന്നില്ല, ഗാന്ധിജിയെ ബ്രിട്ടീഷുകാർ ഇറക്കിയതാണ്. അതാണ് ശശികല ടീച്ചറിന്റെ കണ്ടെത്തൽ. എന്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് അറിയാമോ? ഇത്ര വലിയ വിഷ, അല്ലെങ്കിൽ ഇത്ര വലിയ, ഞാൻ വിഷകലയെന്നൊന്നും വിളിക്കില്ല, ഞാൻ ശശികല ടീച്ചർ എന്നാണ് ഇപ്പോഴും വിളിക്കുന്നത്. അത് ടീച്ചർന്ന് വിളിക്കാൻ ശശികല ടീച്ചറിന് യാതൊരു യോഗ്യതയും ഉണ്ടായിട്ടല്ല, Rahul Easwar എന്റെ മര്യാദയും മാന്യതയും കൊണ്ട് വിളിക്കുന്നതാണ്. എന്നെ കാട്ടി പ്രായവും മറ്റും ഉള്ളതുകൊണ്ട് ടീച്ചർന്ന് വിളിക്കുന്നതും അതാണ് അതിന്റെ ഔചിത്യം എന്നുള്ളതുകൊണ്ട് വിളിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ടീച്ചറെ കമ്മ്യൂണിസ്റ്റുകാരെ വിളിക്കുന്ന പല പേരുകളുമാണ്, അല്ലെങ്കിൽ ബാക്കിയുള്ളവർ വിളിക്കുന്ന പേരുകളാണ് ടീച്ചർക്ക് യോജ്യമെന്ന് എനിക്ക് തോന്നി പോകാറുണ്ട്. പക്ഷെ ഞാൻ വിളിക്കില്ല, ഞാൻ ശ്രീമതി ശശികലയെന്നോ ശ്രീമതി ശശികല ടീച്ചറെന്നോ വിളിക്കുള്ളൂ. എന്റെ ടീച്ചറെ എന്തെങ്കിലും ഒരു ബോധം വേണ്ടേ, ഒരു മിനിമം മര്യാദ വേണ്ടേ? ഏയ് അല്ല, എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾ താങ്കൾ അക്ഷരം പഠിപ്പിച്ചു കൊടുത്തിരുന്ന ഒരു വ്യക്തിയല്ലേ, ഈ പഠിപ്പിച്ച പിള്ളേരൊക്കെ എന്തായി കാണും? ഒന്ന് ആലോചിച്ച് നോക്കുക. മഹാത്മാഗാന്ധിയോട് ആശയപരമായി വിയോജിക്കുന്ന ഒരുപാട് പേരുണ്ട്. മഹാത്മാഗാന്ധിയോട് ആശയപരമായി വിയോജിച്ച ആളാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസ്, വിയോജിച്ച ആളാണ് ഭഗത് സിംഗ്, വിയോജിച്ച നെഹ്റുജി വിയോജിക്കുന്നുണ്ട്, പട്ടേൽ സർദാർ പട്ടേൽ വിയോജിക്കുന്നുണ്ട്, ഒരുപാട് പേര് വിയോജിക്കുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർ വിയോജിക്കുന്നുണ്ട്. ഒരുപാട് മതത്തെയും ആ ഗാന്ധിജി മുമ്പോട്ട് കൊണ്ടുവന്നു, ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് വിയോജിക്കുന്നുണ്ട്, അംബേദ്കർജി വിയോജിക്കുന്നുണ്ട്. പക്ഷെ എന്തെങ്കിലും മിനിമം മാന്യത കാണിക്കട്ടെ. മഹാത്മാഗാന്ധിയെ ബ്രിട്ടീഷുകാർ ഇറക്കിയതാണ്. ടീച്ചറിന്റെ പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. എന്തുകൊണ്ടാണ് ഇത് പറയണേന്ന് പറഞ്ഞാലേ, അതുപോലത്തുള്ള വിഷങ്ങൾ കോൾ ഔട്ട് ചെയ്യണം. അതായത് ഇത് ഓർക്കണം, ഭാരതത്തിന്റെ പ്രധാനമന്ത്രി, ബി ജെ പിയുടെ ഏറ്റവും വലിയ നേതാവ്, ബി ജെ പിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നേതാവാണ് നരേന്ദ്രമോദിജി. ഇപ്പോ പന്ത്രണ്ട് വർഷമായി ഭരിക്കുന്ന ബി ജെ പിയുടെ ചരിത്രത്തിലെ ഏറ്റവും ശക്തൻ. ഓടി നടന്ന് എല്ലായിടത്തും പറയുന്നത്, മോദിജി ഓടി നടന്ന് പറയുന്നത് ഇത് ഗാന്ധിജിയുടെ നാടാണെന്നാണ്. ഉള്ളി തട്ടി പറഞ്ഞാണെങ്കിലും ഇല്ലെങ്കിലും ഓടി നടന്ന് പറയുന്നത്, വെളിയിൽ യുദ്ധങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞത് ഇന്ത്യ ഗാന്ധിയുടെയും ബുദ്ധന്റെയും നാടാണ്, നമ്മൾ സമാധാനത്തിന്റെ പാതയിൽ നിൽക്കുമെന്ന്. ബി ജെ പിക്കാരെ കൊണ്ടെല്ലാം ഗാന്ധി സങ്കല്പ യാത്ര മോദിജി എടുത്തിട്ടുണ്ടായിരുന്നു, എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആർ എസ് എസിന്റെ സർസംഘ് ചാലക് മോഹൻ ഭഗവത്ജി പറയുന്നത് നമ്മൾ മഹാത്മാഗാന്ധിയെ പോലുള്ള ഹിന്ദുക്കളാവണമെന്നാണ്. ആ മഹാത്മാഗാന്ധിയെ കുറിച്ചാണ് ശശികല ടീച്ചർ. യഥാർത്ഥ ശശികല ടീച്ചർ പറഞ്ഞത് ഗോഡ്സെ പോലും അനുകൂലിക്കുമെന്ന് തോന്നുന്നില്ല. ഗോഡ്സെ ഗാന്ധിജിയെ കൊല്ലുമ്പോഴും ഗാന്ധിജിയുടെ നിലപാടുകളോട് വിയോജിപ്പ് പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. ടീച്ചർ പറയുന്നത്, ഇന്ന് സ്വാതന്ത്ര്യ ദിനത്തിൽ ഗാന്ധിജിയോടുള്ള എല്ലാ ആദരവും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, താഴെ പറഞ്ഞതിലും ചില കാര്യങ്ങളുണ്ട് എന്ന്. സത്യത്തിന് എപ്പോഴും മധുരം പകരാൻ കഴിയില്ലല്ലോ, സത്യം പറയാൻ കൂടിയുള്ള സ്വാതന്ത്ര്യമല്ലേ നാം നേടിയത്. നാം ഒന്നും നേടിയല്ല ടീച്ചറെ, ടീച്ചറിനും ടീച്ചറിന്റെ പിന്തുടർക്കാർക്കും ഇതിൽ ഒരു പങ്കുമില്ല. ഈ നാട്ടിൽ ഗാന്ധിജി അടക്കമുള്ളവർ മെനക്കെട്ടുമ്പോ ഈ പറയുന്ന തീവ്ര ഹിന്ദു വലതുപക്ഷക്കാർ ബ്രിട്ടീഷുകാർക്ക് അടിമപ്പണി ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് ഈ നാം നേടിയതല്ല, അതിൽ ഒരു ക്രെഡിറ്റും ടീച്ചർ അടക്കമുള്ള തീവ്ര വലതുപക്ഷത്ത് നിൽക്കുന്ന ആൾക്കാർ എടുക്കണ്ട. അങ്ങനെ വിരലെണ്ണാവുന്ന ആൾക്കാർ മാത്രമാണ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തത്. ആ പങ്കെടുത്തവരുണ്ട് കേട്ടോ, അതിനെ ബഹുമാനിക്കണം. ഉദാഹരണം, ആദ്യത്തെ സർസംഘ് ചാലക് നമ്മുടെ ഡോക്ടർ ഹെഡ്ഗേവാർജി മഹാത്മാഗാന്ധിയുടെ ആഹ്വാനത്തിൽ ആകൃഷ്ടനായി ഒരു വർഷത്തോളം ജയിലിൽ കിടന്നിട്ടുണ്ട്. എന്നാൽ ഗോഡ്സെ അടക്കമുള്ള ആൾക്കാർ ഒരു പണിയും ചെയ്തിട്ടില്ല. ഒരു പണിയും ചെയ്യാതെ ഈ നാടിനെ ബ്രിട്ടീഷുകാർക്ക് പാദസേവ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ശിവൻകുട്ടി സാർ, നമ്മുടെ സി പി എമ്മിന്റെ മന്ത്രി ശിവൻകുട്ടി സാറ് പറഞ്ഞ പോലെ ബ്രിട്ടീഷുകാരുടെ കാല് നക്കി ഹിന്ദു മുസ്ലിം അടി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. അതുകൊണ്ട് നാം നേടിയതല്ല, ആ നേടിയതിന്റെ ലാഭം എടുത്താൽ മതി, അല്ലാതെ അതിന് പ്രത്യേകിച്ച് ഒരു ക്രെഡിറ്റും തീവ്ര വലതുപക്ഷക്കാർക്കില്ല. അതായത് ഒന്ന് രണ്ട് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ആ ഫോട്ടോ എന്ന് പറഞ്ഞാൽ ആ ഫോട്ടോ കൊടുത്ത ഇതാണ്. ഈ ഫോട്ടോ കൊടുക്കുന്നത്, അതായത് പ്രധാനമന്ത്രിയും നമ്മുടെ നരേന്ദ്രമോദിജിയും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും ഒരുമിച്ച് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അവര് തോളോട് തോൾ ചേർന്ന് അന്ധധാരയുണ്ടെന്നുള്ളതാണ്. ഏതോ ഒരു ഇ ഡി വെങ്കടേശൻ, ഏതോ ഒരു മണ്ടനാണ്, സംശയമില്ല, പേരിൽ തന്നെ ഒരു ഇ ഡി ഉണ്ട്. അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ തട്ടിപ്പ് സ്ഥാപനങ്ങളിലൊന്നായ ഇ ഡി തന്നെ. തട്ടിപ്പെന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി അടക്കം എന്താ പറയണേ, ക്രുക്ക് എന്ന് വിളിക്കുന്ന രീതിയിൽ, നിങ്ങൾ ക്രുക്കാവരുതെന്ന് പറയുന്ന രീതിയിൽ ഇന്ത്യയിൽ ഏറ്റവും കൺവിക്ഷൻ റേറ്റ് കുറവുള്ള രാഷ്ട്രീയപരമായി മിസ്യൂസ് ചെയ്യപ്പെടുന്ന ആലങ്കാരികമാണ് കേട്ടോ. പുള്ളിയുടെയും പേര് ഇ ഡി നായത്. എവിടെയാണ്? ശരി, ശ്രീ സവർക്കറെ ആരെങ്കിലും അനാദരിക്കുന്നതിൽ അതിനോടൊന്നും ശക്തമായി വിയോജിക്കുന്ന വ്യക്തിയാണ് ഞാൻ. വീര സവർക്കറുടെ ത്യാഗവും കാര്യങ്ങളും പല ചാനലും ഹൈലൈറ്റ് ചെയ്തുള്ള വ്യക്തിയുമാണ് ഞാൻ. ശരി, രണ്ട് തരത്തിലുള്ള സ്വാതന്ത്ര്യ സമരമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എന്തായിരുന്നു ഇതിന്റെ കാരണമെന്ന് എത്ര പേർ ചിന്തിച്ചിട്ടുണ്ട്? രണ്ട് തരത്തിലുള്ള സ്വാതന്ത്ര്യ സമരം അല്ല ടീച്ചറെ, അത് മിനിമം അറിയണം. ഒരുപാട് ധാരകൾ ഉണ്ടായിരുന്നു. മഹാത്മാഗാന്ധി നയിക്കുന്ന ഒരു ധാരയുണ്ടായിരുന്നു, അതിൽ തന്നെ സെൻട്രൽ ലെഫ്റ്റായി നെഹ്റുജി ഉണ്ടായിരുന്നു, സെൻട്രൽ റൈറ്റായി പട്ടേൽ ഉണ്ടായിരുന്നു. വലതുപക്ഷ പ്രസ്ഥാനങ്ങൾ, തീവ്ര വലതല്ല മധ്യ വലതിൽ നിൽക്കുന്ന ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ടായിരുന്നു. ശ്യാമപ്രസാദ് മുഖർജിയെ പോലുള്ള ആൾക്കാരുണ്ടായിരുന്നു. റൈറ്റ് വിങ്ങിലോട്ട് നിൽക്കുന്ന സി രാജഗോപാലാചാര്യരുണ്ടായിരുന്നു, ലെഫ്റ്റ് വിങ്ങിലോട്ട് നിൽക്കുന്ന എം എൻ റോയ് പോലുള്ള ആൾക്കാരുണ്ടായിരുന്നു. കോൺഗ്രസ് സോഷ്യലിസ്റ്റുകൾ നിറഞ്ഞ പറഞ്ഞ പിന്നീട് കമ്മ്യൂണിസ്റ്റുകാരായ ഇ എം എസ് നമ്പൂതിരിപ്പാട് അടക്കമുള്ള ഒരുപാട് മഹാരഥന്മാരുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ധാരകളുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരോട് സൗഹൃദത്തിലായിരുന്നവർ, അന്തർജീന അന്തർധാര സജീവമായിരുന്നവർക്ക് സ്വാതന്ത്ര്യ സമരം അഭിനയിക്കാനുള്ള ജയിൽ എന്ന പേര് നൽകി മുറിയും ബോറടിക്കുമ്പോൾ വിദേശയാത്രയുടെ സൗകര്യവും, ചുമ്മാ പറയണ ഏതോ വാട്സപ്പ് യൂണിവേഴ്സിറ്റി പെട്ട് പറയുന്നതാണ്. യഥാർത്ഥ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് നിവർന്നു നിൽക്കാൻ പോലും കഴിയാത്ത കൽത്തുറങ്കും മർദ്ദനവും നാട് കടത്തലുമായിരുന്നു നേരിടേണ്ടി വന്നത്. ഗോഡ്സെ ഒരു ദിവസം പോലും ജയിലിൽ കിടന്നിട്ടില്ല, സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ജയിലിൽ കിടന്നിട്ടില്ല, മറക്കരുത്. ആ വീര സവർക്കറെ പോലുള്ളവരുടെ അക്രമ സമരമുറയെ തടയിടാൻ വേണ്ടി സ്വാതന്ത്ര്യ സമര സേനാനികൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ഗാന്ധിജിയെ മുൻനിർത്തി ഇറക്കിയ ബ്രിട്ടീഷുകാരുടെ തന്ത്രമായിരുന്നു അഹിംസയിൽ ഊന്നിയ സമരം. ഇതെന്നെ വിളിച്ചു പറഞ്ഞ ഒരു വലതുപക്ഷക്കാരൻ കേട്ടോ, നല്ല വലതുപക്ഷക്കാരനും അല്ലെങ്കിൽ ഒരു ഹിന്ദു സ്പിരിറ്റുള്ള, എനിക്ക് തോന്നുന്നു ബി ജെ പി വോട്ട് ചെയ്യുന്ന ആളായിരിക്കും. പുള്ളി തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു. പുള്ളി പറഞ്ഞു, എനിക്കിത് കണ്ടിട്ട് ക്രിഞ്ച് അടിക്കുന്നു, ഇതിനെക്കുറിച്ചൊരു വീഡിയോ വേണം, എനിക്കിത് പറയാൻ ധൈര്യമില്ല. ഞാൻ ഞാൻ പറഞ്ഞോളാം, ഇത്തര ഇത്തരത്തിലുള്ള ആൾക്കാരെ എക്സ്പോസ് ചെയ്യണം, നമ്മുടെ പണിയാണ്. ഒന്ന് വായിച്ചു നോക്കണേ. അതായത് ആ ഇവിടെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ഗാന്ധിജിയെ മുൻനിർത്തി ബ്രിട്ടീഷുകാരുടെ തന്ത്രമായിരുന്നു അഹിംസയിലൂടെ സ്വയം. എന്തെങ്കിലും ഉളുപ്പ് വേണ്ടേ? കള്ളത്തരവും പന്നത്തരവും പറയുന്നതിന് എന്തെങ്കിലും ഒരു മാന്യതയോ മര്യാദയൊക്കെ വേണ്ടേ? സി ഇവിടെയാണ് ബ്രിട്ടീഷുകാരുടെ ക്രൂരമർദ്ദനമേൽക്കാതെ പാഠപുസ്തകങ്ങളിലൂടെ മഹാത്മാ എന്നോ രാഷ്ട്രശില്പി എന്നോ വിശേഷണത്തോടെ നിറഞ്ഞു നിൽക്കാമായിരുന്നു. ഇത്തരം സത്യങ്ങളെ നേരിടാൻ നടത്തുന്ന അവസാന നിലവിളിയാണ് ഷൂ നക്കി എന്ന അസഭ്യ വിളി. ഷൂ നക്കി എന്ന വാക്ക് ഉപയോഗിക്കരുത്. അത് വീരസവർക്കർ സംശയമൊന്നുമില്ല. വീരസവർക്കറും നമ്മുടെ നാടിന് വേണ്ടി പോരാടിയതാണ്. ഈ വീരസവർക്കറുടെയും സഹോദരൻ സവർക്കർക്കും വേണ്ടി ആ ബ്രിട്ടീഷുകാരോട് എഴുത്തെഴുതാൻ പറയുന്ന ആൾക്കാരുള്ള ആൾ ഗാന്ധിജിയാണ്. ഇതിലെ പ്രശ്നമെന്ന് പറഞ്ഞാൽ സി ആർ എസ് എസിന്റെ പ്രാതസ്മരണയിൽ ഗാന്ധിയുണ്ട്. അവസാന കാലത്ത് ഗാന്ധിയോട് അടുക്കാൻ ശ്രമിക്കുന്നുണ്ട് ഗുരുജി ഗോൾവൽക്കർ അടക്കം. മോദിജി ഓടി നടന്ന് ഗാന്ധിജിയെ ആദരിക്കാൻ പറയുന്നുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള തീവ്ര ഹിന്ദുത്വവാദികൾ അല്ലെങ്കിൽ വലതുപക്ഷ തീവ്ര ഹിന്ദുത്വവാദത്തിന്റെ ആൾക്കാർ ഈ നാടിനും ഈ വലതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ചെയ്യുന്ന ദോഷം ഒന്ന് ഓർക്കണം. അതായത് നമ്മുടെ നാട്ടിലെ സാധാരണഗതിയിലുള്ള ഏതെങ്കിലും ഒരു ഹിന്ദു ഇത് അംഗീകരിക്കൂ, മുസ്ലിം അംഗീകരിക്കൂ, ക്രിസ്ത്യാനി അംഗീകരിക്കൂ, കുറെ ഗോഡ്സേവാദികൾ മാത്രമല്ലേ അംഗീകരിക്കൂ. ഈ രീതിയിലുള്ള തെമ്മാടിത്തരം പറയുകയാണ്. ആലോചിച്ച് നോക്കണം, രാഷ്ട്രപിതാവിനെ കുറിച്ചാണ് പറയുന്നത്. ഇന്ത്യ കണ്ട ചരിത്രത്തിലെ ഏറ്റവും വലിയ മനുഷ്യനെ കുറിച്ചാണ് പറയുന്നത്. നേതാജി സുഭാഷ് ചന്ദ്രബോസ് പറയുന്നുണ്ട്, ഞാൻ എല്ലാവരുടെയും വിശ്വാസം നേടുകയും ഗാന്ധിജിയുടെ വിശ്വാസം നേടാതിരിക്കുകയും ചെയ്തിട്ട് എന്താണ് കാര്യം? ഈ രാജ്യം കണ്ട ഗ്രേറ്റസ്റ്റ് പേഴ്സണാലിറ്റി എവർ എന്നുള്ള മഹാത്മാഗാന്ധിയുടെ. അപ്പോ ഇത് ഗോഡ്സേവാദമാണിത് എന്ന് തിരിച്ചറിയണം. ഇതൊരു ക്യാൻസർ ആണ്. ഈ ക്യാൻസർ ടീച്ചറിന്റെ തലേന്ന് ചികിത്സ ശരിയാക്കണം. ഇതൊരു ക്യാൻസർ ആണ്, ട്യൂമറാണ്. ഇത് ആത്യന്തികമായി ഇന്ത്യക്ക് പ്രശ്നമൊന്നുമില്ല. കാര്യം ഇന്ത്യയിലെ മത മതസൗഹാർദ്ദത്തിലുള്ള സമൂഹം അതിനെ റെസിസ്റ്റ് ചെയ്യും. പക്ഷേ ഈ ക്യാൻസറും ട്യൂമറും വിദ്വേഷവും, അതായത് എന്താ വിദ്വേഷം? മുസ്ലിങ്ങളോടുള്ള ദേഷ്യം, മുസ്ലിങ്ങളോടും ക്രിസ്ത്യാനികളോടുള്ള ദേഷ്യം ഗാന്ധിയോട് തീർക്കുകയാണ്, വേറെ ഒന്നുമില്ല. മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഇഷ്ടമല്ല, അത് ഗാന്ധിജിയോട് തീർക്കുക. ഈ അർത്ഥത്തിൽ എന്താ പറയണേ, ഇത്രയും മോശമായി മഹാത്മാഗാന്ധി എന്ന രാഷ്ട്രപിതാവിനെ പോലും ചിത്രീകരിക്കാൻ കഴിയുമ്പോൾ മോദി സങ്കല്പ യാത്രയ്ക്ക് എന്തർത്ഥമാണുള്ളത്? നരേന്ദ്രമോദി പിന്നെ എന്തിനാണ് മോദി സങ്കല്പ യാത്ര നടത്തുന്നത്? ആർ എസ് എസ് സർസംഘചാലക് ഗാന്ധി ജേസെ ഹിന്ദു ബന്നാഹെ, ഗാന്ധിയെ പോലൊരു ഹിന്ദു ആണോ എന്ന് പറയുന്നതിന് എന്താ അർത്ഥമുള്ളത്? അപ്പോ ഈ തീവ്ര ഹിന്ദുത്വവാദം, തീവ്ര ഗോഡ്സേവാദം രാജ്യത്തിന്റെ ക്യാൻസറാണ്. ആ ക്യാൻസറിനെ ആ ഇല്ലാതാക്കാൻ, ആശയപരമായി ഇല്ലാതാക്കാൻ, അല്ലാതെ ഗോഡ്സെ പോലെ ഗാന്ധി എന്ന് പറയുന്ന പാവപ്പെട്ടവന്റെ നെഞ്ചിലേക്ക് വെടിയുറിച്ചു വെക്കുന്നതല്ല. ആ ആ ഇല്ലാതാക്കാൻ നമുക്ക് കഴിയട്ടെ. ആ ഗാന്ധിജി ആ ഗാന്ധിജിയെ കൊന്ന ഗോഡ്സെക്ക് വേണ്ടി പോലും ഗോഡ്സെയുടെ വധശിക്ഷ നടപ്പാക്കരുതെന്ന് പറഞ്ഞാണ് ഗാന്ധിജിയുടെ മക്കൾ പോയത്. അതായത് അതിനർത്ഥം എന്ന് പറഞ്ഞാൽ സി നമ്മൾ വയലൻസിനെ വയലൻസ് കൊണ്ട് നേരിടരുതെന്ന് ഉദാത്തമായ സങ്കല്പമാണ്. അതൊന്നും ടീച്ചർക്ക് മനസ്സിലാവില്ല, ആലോചിച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ടീച്ചറെ പോലുള്ളവർക്കും ഗോഡ്സേവാദികൾക്കും അത് മനസ്സിലാവില്ല. പക്ഷേ ഇത്തരം വൃത്തികെട്ട കാര്യങ്ങൾ എഴുതിയിടാനുള്ള ഉളുപ്പില്ലായ്മ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്കുണ്ടല്ലോ എന്ന് വിശ്വസി എന്ന് എന്ന് അറിയുമ്പോൾ ഉള്ളൊരു വിഷമമുണ്ട്. ഇതുപോലുള്ള ഹിന്ദുത്വ തീവ്രതയെ അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വവാദത്തെ, ഹിന്ദുത്വ തീവ്രവാദത്തെ നേരിടാൻ നമ്മൾ ഹിന്ദുക്കൾ നേരിട്ടിറങ്ങണം. നമ്മൾ ഹിന്ദുക്കൾ നേരിട്ടിറങ്ങണം. ബാക്കി ആർക്കും ഇട്ടുകൊടുക്കരുത്. ഇത് ശരിയാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. നമ്മുടെ തലയിലെ ക്യാൻസറാണ്, അല്ലെങ്കിൽ നമ്മുടെ ഹിന്ദു സാമൂഹിക ശരീരത്തിലെ സോഷ്യൽ ബ്രെയിനിലെ ക്യാൻസറാണ്, ട്യൂമറാണ്, വിഷമാണ്. ഈ വിഷം നമ്മളെ ഇല്ലാതാക്കും എന്ന് നമ്മൾ തിരിച്ചറിയണം. രാഷ്ട്രപിതാവിനെ എന്താ പറയണ അപഹസിക്കുന്ന രാജ്യദ്രോഹമാണിത്, ദേശദ്രോഹമാണിത് എന്ന തിരിച്ചറിവ് നമ്മളിൽ ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ. ശശികല ടീച്ചറിനെ മോദിജിക്ക് നന്നാക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് നന്നാവുന്നൊന്നും എനിക്ക് പ്രതീക്ഷയില്ല. പക്ഷേ ദൈവം ആ എന്താ പറയട്ടെ, ദൈവം കുറച്ച് ചരിത്ര അവബോധവും കുറച്ച് ചരിത്രത്തിന്റെ സീരിയസ്നെസ്സും കൊടുക്കട്ടെ. ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ പെട്ട് തളർന്ന് വീഴാതിരിക്കട്ടെ. ജയ് ഹിന്ദ്, വന്ദേ മാതരം.